നമസ്കാരം, എല്ലാവർക്കും ഒരിക്കൽ കൂടി ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ പ്രാധാന്യമുള്ള ഒരു ദിവസത്തെ മന്ത്രജപം കൊണ്ട് കാര്യസാധ്യം നേടിത്തരുന്നതായിട്ടുള്ള യക്ഷിണീ മന്ത്രത്തെയാണ് പരിചയപ്പെടുന്നത്. ധാരാളം വിധത്തിൽപ്പെട്ട യക്ഷിണീ മന്ത്രങ്ങൾ സാധാരണയായിട്ട് കണ്ടുവരാറുണ്ടെങ്കിലും അവയിൽ നിന്നും സാധാരണക്കാർക്ക് ഒരു തവണയുള്ള പ്രയോഗം കൊണ്ട് തന്നെ ഉരുവിട്ട് കാര്യസാധ്യം നേടിയെടുക്കാൻ സാധിക്കുന്ന അത്ഭുത ശക്തിയേറിയ ഒരു യക്ഷിണീ മന്ത്രത്തെ പരിചയപ്പെടുത്തുകയാണ്. ഈ ഒരു മന്ത്രം വെള്ളിയാഴ്ച ദിവസമോ അല്ലെങ്കിൽ അമാവാസ്യ ദിവസമോ രാത്രികാലങ്ങളിൽ ഈ ഒരു മന്ത്രം ഉരുവിടുന്നത് വളരെയധികം ഗുണപ്രദമാണ്. യക്ഷിണി എന്ന് കേൾക്കുമ്പോൾ തന്നെ നെറ്റി ചുളിക്കുകയും അതോടൊപ്പം തന്നെ ഭയഭക്തിയോടെ കാണേണ്ടതില്ല. ഭക്തി പുരസ്സരം മനസ്സിൽ ഈ ഒരു ദേവതയെ സങ്കല്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഈ ഒരു മന്ത്രം ഉരുവിട്ടുകൊണ്ട് ആരൊരാൾ കൃത്യതയോടെ മന്ത്രം ജപിച്ച് കാര്യസാധ്യം ആവശ്യപ്പെട്ടാലും ഈ ഒരു യക്ഷിണി ദേവത അവ നേടിത്തരുന്നതാണ്. ധാരാളം പ്രകാരത്തിലുള്ള യക്ഷിണി ദേവതകളുണ്ട്. അവയിൽ തന്നെ ഗുരുപദേശത്തോടു കൂടി മാത്രം ഉരുവിടേണ്ട ദേവതമാരുമുണ്ട്. അതോടൊപ്പം തന്നെ അല്ലാതെയും ഒറ്റത്തവണ പ്രയോഗവിധിക്കൊക്കെ തന്നെ നമുക്ക് ഏത് മന്ത്രവും ഉരുവിടാവുന്നതാണ്. പിന്നീട് നിത്യജപത്തിന് നമുക്കൊരു ഗുരുപദേശം കൂടിയേ തീരൂ. അതോടൊപ്പം തന്നെ ഓരോ യക്ഷിണി ദേവതകൾക്കും വ്യത്യസ്തമായിട്ടുള്ള മന്ത്രജപവും വിധിവിധാനങ്ങളും അവർക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങളും അതോടൊപ്പം തന്നെ മന്ത്രം ഉരുവിടുമ്പോൾ നമുക്ക് വന്നു ചേരേണ്ട ഗുണഫലങ്ങളൊക്കെ തന്നെ വ്യത്യസ്തമായിരിക്കും. അതുകൊണ്ട് വശ്യത്തിനായിട്ടും മാരണകർമ്മങ്ങൾക്കായിട്ടും സ്തംഭനം, ഉച്ചാടനം മുതലായ കർമ്മങ്ങൾക്കും ആകർഷണത്തിനായിട്ടും സംഗീതം കലകളിലൊക്കെ തന്നെ ശോഭിക്കാനായിട്ടും ശത്രുവിന്മേൽ വിജയം കൈവരിക്കാനായിട്ടും അതോടൊപ്പം തന്നെ സൗന്ദര്യവർദ്ധനവിക്കൊക്കെ അങ്ങനെ ഒട്ടനവധി ഒട്ടനവധി കാര്യങ്ങൾക്ക് ഈ യക്ഷിണി ദേവതാ മന്ത്രങ്ങളൊക്കെ സാധാരണക്കാരായിട്ടുള്ള ആളുകളും ഉപാസകന്മാരും മന്ത്രങ്ങൾ ഉരുവിടാറുണ്ട്. നമുക്കുണ്ടാവുന്ന ഗുണഫലങ്ങളും വ്യത്യസ്തമായിരിക്കും. അത്തരത്തിൽ കാര്യസാധ്യത്തിന് വേണ്ടിയിട്ടും വശ്യത്തിന് വേണ്ടിയിട്ടും ഉപയോഗിക്കാൻ പറ്റുന്നതായിട്ടുള്ള വശ്യം, ആകർഷണം, മോഹനം മുതലായിട്ടുള്ള ക്രിയകൾക്കും ഉപയോഗിക്കാൻ പറ്റുന്നതായിട്ടുള്ള ഒരു മന്ത്രത്തെയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. നിങ്ങൾ ഈ കാണുന്ന മന്ത്രത്തെ ശരിയാവണ്ണം മറ്റൊരു ഭാഗത്ത് പകർത്തി എഴുതിയതിന് ശേഷം കാണാതെ പഠിച്ചുറച്ചതിന് ശേഷമേ ഈ ഒരു മന്ത്രം ഉരുവിടാൻ പറ്റുള്ളൂ. ഗുരുപദേശത്തോടു കൂടി മാത്രമേ നിത്യജപത്തിന് ഈ ഒരു മന്ത്രം സ്വീകരിക്കാനും പാടുള്ളൂ. അതായത് ഒരു ദിവസം, അതായത് വെള്ളിയാഴ്ചയോ അമാവാസ്യ ദിവസമോ നമ്മുടെ സന്ധ്യാവന്ദന വേളയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഈ ഒരു മന്ത്രം ഉരുവിടാവുന്നതാണ്. ഈ ഒരു മന്ത്രം ഉരുവിടുമ്പോൾ ആ ഒരു ദിവസം മറ്റൊരു മന്ത്രവും ഉരുവിടാനായിട്ട് അല്ലെങ്കിൽ മറ്റൊരു ദേവതാ മന്ത്രങ്ങൾ ഉരുവിടാനായിട്ട് പാടുള്ളതല്ല. പൂർണ്ണമായിട്ട് യക്ഷിയമ്മയിൽ അർപ്പിച്ച് ഈ ഒരു മന്ത്രം ഉരുവിട്ട് ആരൊക്കെ കാര്യസാധ്യം പറയുന്നുവോ തീർച്ചയായിട്ടും അവരുടെ ആഗ്രഹം നേടിയെടുക്കാനായിട്ട് സാധിക്കും. കാരണം ഉപയോഗിച്ച് ഫലം കണ്ടതും അത്തരത്തിൽ രഹസ്യമായിട്ടുള്ള കാര്യങ്ങളെ ഗ്രന്ഥങ്ങളൊക്കെ തന്നെ രേഖപ്പെടുത്താറുള്ളൂ. അപ്പോൾ അവയിൽ നിന്നും വളരെ ശക്തിവത്തായിട്ടുള്ള ഒരു മന്ത്രമായതുകൊണ്ടാണ് പരിചയപ്പെടുത്തുന്നത്. അതോടൊപ്പം തന്നെ നിത്യജപത്തിന് ആവശ്യമായിട്ടുള്ള മന്ത്രമല്ല, അത് ഗുരുപദേശം കൊണ്ട് മാത്രമേ നിത്യജപത്തിലുള്ള മന്ത്രങ്ങൾ സ്വീകരിക്കാനായിട്ട് പാടുള്ളൂ. ഒറ്റത്തവണയുള്ള പ്രയോഗത്തിന് ഈ ഒരു മന്ത്രം ഉപകാരപ്രദമാകുകയുള്ളൂ എന്ന് ആദ്യം തന്നെ പറയുന്നു.
ഇനി ഒരു പക്ഷേ നിങ്ങൾക്ക് ഈ ഒരു മന്ത്രം ഉരുവിട്ട് ഒരുപാട് ഒരുപാട് ഗുണങ്ങൾ ലഭിച്ചു എന്ന് കരുതട്ടെ, എങ്കിലും ദിനംപ്രതി ഈ ഒരു പ്രയോഗം ചെയ്യാനായിട്ട് ശ്രമിക്കരുത്. അത് പിന്നീട് ഉപദ്രവമായിട്ട് മാറുകയും ചെയ്യും. മന്ത്രം ഇപ്രകാരമാണ്: ഓം യക്ഷി യക്ഷി മഹായക്ഷി ചിത്രവിചിത്രയോഗിനീം ത്വാം സ്വച്ഛസ്ഫടിക സന്നിഭാമിന്ദുമുഖി പാദസരോജവന്ദിതാമി സർവകാര്യസിദ്ധിപ്രദേ മമാനുകൂല്യം പ്രയച്ഛ പ്രയച്ഛ സ്വാഹ. ഒരിക്കൽ കൂടി പറയാം. ഓം യക്ഷി യക്ഷി മഹായക്ഷി ചിത്രവിചിത്രയോഗിനീം ത്വാം സ്വച്ഛസ്ഫടിക സന്നിഭാമിന്ദുമുഖി പാദസരോജവന്ദിതാമി സർവകാര്യസിദ്ധിപ്രദേ മമാനുകൂല്യം പ്രയച്ഛ പ്രയച്ഛ സ്വാഹ. ഇപ്രകാരമാണ് ഈ ഒരു മന്ത്രം ഉരുവിടേണ്ടത്. കിഴക്കോട്ടോ പടിഞ്ഞാറോട്ടോ വടക്കോ തെക്കോ ദിശ ഏതുമാകട്ടെ, രാത്രി ആരും കാണാത്ത അല്ലെങ്കിൽ ആരുടെയും ശല്യമില്ലാത്ത ഒരിടം കണ്ടെത്തി അവിടെ ഇരുന്നു കൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു മന്ത്രം ഉരുവിടാവുന്നതാണ്. നൂറ്റിയെട്ട് തവണയാണ് ഈ ഒരു മന്ത്രം ഉരുവിടേണ്ടത്. അങ്ങനെ വളരെ വൃത്തിയോടും ശുദ്ധിയോടും കൂടി സുഗന്ധ പുഷ്പങ്ങളൊക്കെ നമ്മുടെ ചുറ്റിലും വയ്ക്കുന്നതും അതോടൊപ്പം തന്നെ ദേവിക്ക് ഇഷ്ടമുള്ള പൂക്കൾ, അതായത് പല വർണ്ണങ്ങളിലുള്ള പൂക്കളും അതോടൊപ്പം പല സുഗന്ധങ്ങളിലുള്ള പൂക്കളും ഒക്കെ ദേവതയ്ക്കായിട്ട് അല്ലെങ്കിൽ ലക്ഷിയമ്മയ്ക്കായിട്ട് സമർപ്പിക്കുന്നത് വളരെയധികം ഗുണപ്രദമാണ്. അവ നമ്മുടെ കൈകളിലോ നമ്മുടെ മടിത്തട്ടിലോ ഒക്കെ വെക്കുന്നത് കൂടുതൽ ആകർഷണം ഉണ്ടാകാനായിട്ടും കാരണമാകുന്നു. അനന്തരം കാര്യസാധ്യം പറഞ്ഞ് നമ്മുടെ ഭൂമിയിൽ തറയിൽ എല്ലാ എന്തെങ്കിലുമൊക്കെ വിരിച്ച് അതിന് മുകളിലായിട്ടാണ് ഉപാസകന്മാരിൽ മന്ത്രം ഉരുവിടേണ്ട അല്ലെങ്കിൽ നിങ്ങൾ ആരുമാകട്ടെ ഇരിക്കേണ്ടത്. ചുറ്റിലും പൂക്കളൊക്കെ വിതറി അല്ലെങ്കിൽ നമ്മുടെ മടിത്തട്ടിൽ പൂക്കളൊക്കെ വെച്ച് നന്നായിട്ട് ഈ ഒരു മന്ത്രം ഈ ഒരു ദേവതയെ മനസ്സിൽ സങ്കല്പിച്ച് യക്ഷിയമ്മയെ സങ്കല്പിച്ച് പ്രാർത്ഥിച്ച് ഭൂമിയിൽ സ്പർശിച്ച് ആ കാര്യസാധ്യം എന്താണോ അപ്പോൾ പറഞ്ഞതിന് ശേഷമേ അവിടെ നിന്ന് എഴുന്നേൽക്കാനായിട്ട് പാടുള്ളൂ. ഇനി പറയാൻ പോകുന്ന ഈ ഒരു മന്ത്രവുമായി ബന്ധപ്പെട്ടൊരു പ്രയോഗവിധിയാണ്. അത് ചെയ്യണമെന്നില്ല, ഒരു മന്ത്രവുമായി ബന്ധപ്പെട്ട് കണ്ടതുകൊണ്ട് പറയുന്നുവെന്ന് മാത്രം. നമ്മുടെ ചുറ്റിലുമായിട്ട് വിതറിയ പൂക്കളാകട്ടെ അല്ലെങ്കിൽ നമ്മുടെ ദേഹത്ത് സ്പർശിച്ചു കൊണ്ടിരിക്കുന്ന പൂക്കളാകട്ടെ, മന്ത്രാവസാനം അനന്തരം ഈ പൂക്കൾ നമ്മുടെ പങ്കാളിക്കോ അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട ആളുകൾക്ക് സമ്മാനിച്ചു കഴിഞ്ഞാൽ ഒരു കാലത്തും മരണാനന്തര വശ്യമെന്നാണ് അതിന് പറയുന്നത്. ഒരു കാലത്തും വേർപെടാത്ത രീതിയിൽ അവർ തമ്മിലുള്ള ഐക്യം, അത് പുരുഷനാകട്ടെ സ്ത്രീകളാവട്ടെ മൃഗങ്ങളാവട്ടെ, നമുക്ക് ആ വ്യക്തി അല്ലെങ്കിൽ നമ്മൾ മരിക്കുന്നത് വരെ അവർ തമ്മിൽ നമ്മൾ തമ്മിലുള്ള ഐക്യം അല്ലെങ്കിൽ ആ ഒരു വശ്യത നഷ്ടപ്പെടാതെ കൂടെ ഉണ്ടാകും എന്നൊക്കെയാണ് ആചാര്യന്മാരുടെ വിശേഷപ്പെട്ട ഗ്രന്ഥങ്ങളിലൊക്കെ തന്നെ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രയോഗവിധിയും ഇതിൻ്റെ ഭാഗമായിട്ട് പറയപ്പെടുന്നുണ്ട്. ചുവന്ന നിറത്തിലുള്ള കുങ്കുമത്തിൽ ഈ ഒരു മന്ത്രം ഉരുവിട്ടതിന് ശേഷം പുരുഷന്മാരാവട്ടെ സ്ത്രീകളാവട്ടെ, നമ്മളത് നെറ്റിയിലോ അല്ലെങ്കിൽ നമ്മുടെ സീമന്തരേഖയിലോ ഒക്കെ തന്നെ ധരിക്കുന്നത് ആകർഷണത്തിന് കാരണമാകുന്നു. അതായത് നമ്മളൊരു വ്യക്തിയെ പ്രതിപാദിച്ചിട്ട് അല്ലെങ്കിൽ വ്യക്തിയെ ഊഹിച്ച് അല്ലെങ്കിൽ അവരുടെ നാമകരണം പറഞ്ഞ് ചെയ്യുകയാണെങ്കിൽ അവരോടും സർവദാ എല്ലാവരും നമുക്ക് ഐക്യപ്പെടണം വശ്യപ്പെടണം എന്നാണെങ്കിൽ ഒരു പേരും പറയേണ്ടതില്ല. മന്ത്രം ഉരുവിട്ട് കാര്യസാധ്യം പറഞ്ഞ് നെറ്റി ധരിച്ചാലും മതി. പക്ഷേ ഇത് എല്ലാവരും ചെയ്യണമെന്ന രീതിയിലല്ല, ഒരു അറിവ് ശേഖരണത്തിൻ്റെ ഭാഗമായിട്ട് ഓരോ അറിവും പങ്കുവെക്കുന്നതെന്ന് മാത്രം. ഒരുപാട് കാലങ്ങളായിട്ട്, അതായത് ഒരു വർഷക്കാലമായി വശ്യപ്രയോഗങ്ങളൊന്നും തന്നെ നമ്മുടെ ചാനലിൽ പോസ്റ്റ് ചെയ്യാറില്ല. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് മന്ത്രത്തോട് കാര്യസാധ്യപരമായിട്ടുള്ള കാര്യങ്ങൾ പറയുന്ന കൂട്ടത്തിൽ പറഞ്ഞതെന്ന് മാത്രം. പറഞ്ഞുവല്ലോ, ഈ ഒരു മന്ത്രം ഉരുവിടുന്ന ആ ഒരു ദിനം മറ്റൊരു മന്ത്രങ്ങൾ ഉരുവിടാനായിട്ട് പാടുള്ളതല്ല. അതോടൊപ്പം തന്നെ ഏത് തരത്തിൽപ്പെട്ട ഭക്ഷണവും നമുക്ക് കഴിക്കാവുന്നതാണ്. മന്ത്രം ഉരുവിടുന്നതിന് മൂന്ന് മണിക്കൂർ മുൻപായിരിക്കണം. അതോടൊപ്പം തന്നെ മന്ത്രം ഉരുവിട്ട ഉടനെ തന്നെ അത്തരത്തിൽപ്പെട്ട മത്സ്യമാംസാദികൾ കഴിക്കാതെ അതിനുശേഷം കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷം കഴിക്കുന്നതായിരിക്കും കുറച്ചുകൂടി മന്ത്രത്തിൻ്റെ ഗുണം പൂർണ്ണമായിട്ടും നമ്മിലേക്ക് വന്നു ചേരാൻ കാരണമാകുന്നത്. അതോടൊപ്പം തന്നെ നിങ്ങളോട് എന്നും വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ പറയാറുള്ളത് പോലെ തന്നെ നിങ്ങൾ ഇത്തരത്തിൽപ്പെട്ട വിശ്വാസം കടിമപ്പെട്ട് സാമ്പത്തിക നഷ്ടമൊന്നും വരുത്തി വെക്കരുത്. കാരണം ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ ഇത്തരം കാര്യങ്ങൾ ചൂഷണം ചെയ്യപ്പെടുന്ന ഒരു കാലഘട്ടമാണ്. നിങ്ങളുടെ ധനവും സമ്പത്തും ഇത്തരം കാര്യങ്ങൾ ഉപയോഗം നഷ്ടപ്പെടുത്താതിരിക്കുക. നമ്മുടെ ചാനൽ ഇത്തരപ്പെട്ട യാതൊരു കാര്യങ്ങളും പ്രോത്സാഹിപ്പിക്കുന്നുമില്ല, ഇത്തരം കാര്യങ്ങൾ ചെയ്ത് നൽകാറുമില്ല. കവചയന്ത്രം മുതലായ കാര്യങ്ങൾ അത് പൂർവിക വിധി പ്രകാരം ചെയ്യുന്നത് കൊണ്ട് പരിചയപ്പെടുത്തിയെന്ന് മാത്രമല്ലാതെ മറ്റൊരു സേവനവും ചെയ്ത് നൽകുന്നില്ല. നമ്മുടെ ചാനലിൻ്റെ ഭാഗമായിട്ട് കോഴിക്കോട് മാങ്കാവ് വേട്ടക്കുരുമൻ ക്ഷേത്രം മേൽശാന്തി ബ്രഹ്മശ്രീ രമേശ് ആചാര്യൻ ജ്യോതിഷ നിർണയം നടത്തുന്നുണ്ട്. നിങ്ങൾക്കും അതിൻ്റെ ഭാഗമാകാവുന്നതാണ്. ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങളുടെ പേര്, ജനനസമയം, ഡേറ്റ് ഓഫ് ബർത്ത് മുതലായ കാര്യങ്ങളോ, നിങ്ങൾ മറ്റു മതവിഭാഗത്തിൽപ്പെട്ടവരാകട്ടെ ആരുമാകട്ടെ, ഇത്തരം കാര്യങ്ങളോ അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളോ ജാതകം മുതലായ കാര്യങ്ങളോ കുറിപ്പോ ഉണ്ടെങ്കിൽ അത് അയച്ചു കൊടുക്കാവുന്നതാണ് വാട്സപ്പിൽ. അതോടൊപ്പം നിങ്ങൾക്ക് അറിയേണ്ട കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് അറിയേണ്ടത് വാട്സപ്പ് മുഖാന്തരം വോയിസ് ആയിട്ട് അയച്ചു കൊടുത്താൽ മതി. ആചാര്യൻ നോക്കിയിട്ട് കൃത്യമായിട്ടുള്ള മറുപടി പരിഹാര സഹിതം നിർദ്ദേശിക്കുന്നതാണ്. അപ്പോൾ തുടർന്നും ഇതുപോലെ ഒട്ടേറെ അറിവുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.